ഇന്റെ മല്ലിക മാറ്റി അത് ഡ്രം വെച്ച് കമന്റിൽ ഒരുപാട് ആളുകൾ ചോദിച്ചിരുന്നു, ഈ തളിരില വെട്ടുന്നതിന് എന്താ മരുന്നുള്ളത്. അപ്പോൾ ഞാൻ ചെയ്യുന്ന മരുന്നാട്ടോ ഞാൻ ഇപ്പം നിങ്ങളടുത്ത് പറയുന്നത്. ഒരുപാട് നാച്ചുറൽ മരുന്നുകളുണ്ട്, നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയ മരുന്നുകളുണ്ട്. അത് ഞാൻ പിന്നീട് ഒരു വീഡിയോയിൽ കാണിച്ചു തരുന്നത്. ഞാൻ ഇപ്പം ചെയ്യുന്ന ഒരു മരുന്ന് ഞാൻ കാണിച്ചു തരാം. ഇതുപോലെ ഒരുപാട് പുഴുക്കളുണ്ട്. അപ്പോൾ ഇത് നനക്കണ സമയത്ത് നമ്മൾ വൈകുന്നേരം രാവിലെ നനക്കും. വൈകുന്നേരം നനച്ച സമയത്ത് നമ്മളിത് കണ്ടതാണ്. ഇതാണ് ചങ്കളെ പുഴു, കണ്ടില്ലേ ഈ സാധനം. ഇതിൻ്റെ ഇലകളൊക്കെ കട്ട് ചെയ്ത് ഈ സാധനം അത് കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ തളിരലന്നെ നശിപ്പിക്കുന്നത്. ഇവിടെ ഒന്നിട്ടോ, ഇനി ഞാൻ വേറെ കാണിച്ചു തരാവേ. കണ്ട കണ്ട, ഇതും പുഴുവാണ് കണ്ട. ഈ രണ്ട് ഇലമലും പുഴുണ്ട്. ഇനി ഈ ഒരു തളിരല്ലേ ഇതുമാതിരി ഞാനേ വേറെ ഐറ്റംസ് പുഴുവിനെ കാണിച്ചു തരാട്ടാ. ഇതണ്ട പച്ചപ്പുഴു, ഇവ ഉണ്ടില്ലേ, ഇവയും ഉണ്ടാവും. ഇതുണ്ടല്ലേ, ഇതുമാതിരി വേറെ ഐറ്റംസ് ഉണ്ട്. ഇതിൻ്റെ തലക്കിലുണ്ടല്ലേ, ഇതുണ്ടോ കപ്പൽ പോലെ, ഇതൊരു പുഴുവാണ്. അപ്പോൾ നമുക്ക് ഇതിലൊക്കെ നമുക്ക് എന്ത് ചെയ്യണം, ഒഴിവാക്കാനുള്ളൊരു മരുന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ എന്തരോ ഈ മരുന്ന് വെച്ചാലേ, ഈ പേരൻ്റെ മരമല്ലൊന്നും ഞാൻ ഇതിനെ കണ്ടിട്ടില്ല. ഇതിനൊന്നും ഉണ്ടല്ലോ, അതുമാതിരി ഒരു ഇതുമില്ല. ഇതൊക്കെ നല്ല കരുത്തുള്ള തൈകളാണ്, ഒരു കുഴപ്പമില്ല. ഇത് നമ്മൾ വീഡിയോസൊക്കെ നമ്മൾ ചെയ്തതാണ്. ഏറെക്കുറെ നമുക്ക് കാണാൻ കഴിയല് മാവിൻ്റെ തളിരലമലാട്ടോ. ഏതായാലും ഞാൻ എടുക്കുന്ന മരുന്ന് കാണിച്ചു തരാം, എത്രയാണ് അതിൻ്റെ അളവും കാര്യങ്ങളൊക്കെ. എന്നിട്ട് അത് ചെയ്താൽ മതി നിങ്ങൾ. ഓക്കെ, മരുന്ന് പല മരുന്നുകളുണ്ട് കേട്ടോ. ഞാൻ ചെയ്യുന്ന ഒരു മരുന്നുണ്ട്, ഇതാ സ്ട്രോങ് 10 പറഞ്ഞൊരു മരുന്ന്. ഇത് ഇങ്ങനത്തെ മരുന്നുകൾ ഒരുപാട് നമുക്ക് അവൈലബിൾ ആട്ടോ. ഇത് എന്താ വെച്ചാൽ ഇത് അടിക്കാതെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ഇങ്ങനത്തെ ചെറിയ തൈകളൊന്നും നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റൂല. പല നാച്ചുറൽ മരുന്നുകളുണ്ട് കേട്ടോ. അത് വേണമെങ്കിൽ ഞാൻ നിങ്ങൾക്ക് അതിൻ്റെ വീഡിയോസ് പിന്നെ ഇട്ടുതരണ്ട്. പക്ഷെ അത് ഇത്ര അങ്ങോട്ട് സക്സസ് എന്ന് എനിക്ക് പറയാൻ പറ്റൂല. എങ്കിലും സക്സസ് അല്ലാന്നും പറയാൻ പറ്റില്ല. ചെറിയ മട്ടത്തിൽ നമുക്ക് സക്സസ് എന്ന് പറയാൻ പറ്റുള്ളൂ. ഇത് സക്സസ് ആണ്. ഇതൊരു ലിറ്ററിൻ്റെ ഒരു ടിന്നാണ്, അതായത് സ്പ്രേ ചെയ്യുന്ന ഒരു ടിന്ന് കേട്ടോ. അതിലേക്ക് ഞാൻ അടുത്തത് വളരെ ഒരു 5 തുള്ളി കണ്ടോ, 5ഓ 6ഓ തുള്ളിയാണ് എടുത്തത് കേട്ടോ. ഇതിലേക്ക് 6 തുള്ളി മരുന്നൊക്കെ നമ്മൾ എടുത്തു. എന്നിട്ട് ആ മെഡിസിൻ എടുത്തിട്ട് എന്താ ചെയ്യുക, 1 ലിറ്റർ ഇങ്ങനത്തെ ഒരു പാട്ടെടുക്കുക, 1 ലിറ്ററിൻ്റെ പാട്ടെടുത്തിട്ട് അതിലേക്ക് 1 ലിറ്റർ വെള്ളം എടുക്കുക. എന്നിട്ട് 6 തുള്ളി എടുക്കാവട്ടെ, ഓവർ ഉപയോഗിക്കാനേ പാടില്ല, കരിഞ്ഞു പോവേ. എന്നിട്ട് നല്ല അങ്ങോട്ട് മിക്സ് ചെയ്യാം. നല്ലോണം മിക്സ് ചെയ്യാം. ഈ പുഴുക്കേട് വളരെ അപൂർവമായിട്ടേ കാണപ്പെടാറുള്ളൂ കേട്ടോ. ഞാൻ എൻ്റെ ഒരുപാട് തൈകളുണ്ട്, എൻ്റെ വീടിൻ്റെ മുറ്റത്ത് ടെറസിന് മുകളിലൊക്കെ ഉണ്ട്, പല ഭാഗങ്ങളുണ്ട്. പക്ഷെ ഞാനിത് ഒരു 6 മാസത്തിന് ശേഷം ഇപ്പോഴാണ് പുഴുക്കേട് കാണുന്നത്. ഞാൻ ഉപയോഗിക്കാറില്ല, വളരെ അപൂർവമായിട്ടാണ് ഞാൻ ഉപയോഗിക്കല്. എങ്കിലും നമുക്കിതിനെ അടിച്ചു കൊടുക്കാം, നല്ല അടിച്ചു ഇളക്കിട്ടേ ഇതോട് പോകും, പിന്നെ ഇത് വരൂല കേട്ടോ. ഇത് കടകളിൽ നിന്നൊക്കെ നമുക്ക് വാങ്ങാൻ കിട്ടിയൊരു മരുന്നാണ്. ഞാനിപ്പോൾ കാണിച്ചെന്ന മരുന്നില്ല, പല ഐറ്റം ഉണ്ട്. പക്ഷെ ഓവർ വീര്യം കൂടിയത് നമ്മൾ വാങ്ങണ്ട കേട്ടോ. ഒരു നേർമ വീര്യം കൂടിയൊക്കെ മതി. പുഴുക്കൾക്കൊക്കെ അത് എമ്പാടും ബെസ്റ്റാണ്. ഓക്കെ, ഞാൻ നേരത്തെ പറഞ്ഞില്ല ഇങ്ങോട്ട് നാച്ചുറൽ മരുന്നുണ്ട്. ഇങ്ങോട്ട് സ്പ്രേ ചെയ്താൽ ഈ പുഴുക്കളൊക്കെ ചത്തങ്ങോട്ട് പോകും. പിന്നെ ഇലകൾക്കൊക്കെ അങ്ങട് അടിച്ചു കൊടുക്കുക. എന്താ ഇതിന്റെ തളിരിലൊക്കെ ഇങ്ങട് പിടിച്ചിട്ടേ അടിയിലൊക്കെ കൊണ്ട് അടിച്ചു കൊടുത്താൽ. ഞാനത് കുറച്ച് വൈകിയിരുന്ന്, ഞാൻ എൻ്റെ വീഡിയോസ് പിടിക്കാൻ കാരണത്താൽ ഒരുപാട് വൈകിപ്പോയി. ഇതിനെ നോക്കാൻ ഞാൻ കുറേ മുമ്പ് അടിച്ചതാണ്. നല്ലോണം ഇതിന്റെ ഇലകൾക്കൊക്കെ കൊണ്ട് അടിച്ചു കൊടുക്കുക. പിന്നെ വേറെ എന്തുണ്ട്, ഇത് വലിയ മരക്കായി കഴിഞ്ഞാൽ എന്താ ചെയ്യും, ഒരുപാട് കുറവ് വരും. ഇത് കണ്ടിട്ട് ഇങ്ങനെ പിടിച്ചിട്ട് തളിരിലെ അടിയിലൊക്കെ ഇങ്ങനെ പിടിച്ച് അടിച്ചു കൊടുക്കുക. വെയിൽ ചൂടുള്ള സമയത്ത് ഒരിക്കലും നിങ്ങൾ അടിച്ചു കൊടുക്കരുത്. കാരണം നമ്മുടെ തൈകൾ നശിച്ചു പോവും. നമ്മൾ കഷ്ടപ്പെട്ട് ആശിച്ചുണ്ടാക്കിയ തൈയായിരിക്കും, അത് കരിഞ്ഞു പോവും, ഉണങ്ങിപ്പോവുകയൊക്കെ ചെയ്യും. ഓക്കെ, അപ്പൊ അത്രേ ഉള്ളൂ. ഞാൻ ഇതിന് തന്നെ ഇതിന്റെ ഇതിനൊന്നും അടിച്ചിട്ടില്ല കേട്ടോ. ഞാൻ ഈ ഒരു ഒറ്റ മാത്തേക്ക് മാത്രം, ഒരുപാട് മാത്തേക്ക് അവിടെ അപ്പുറത്തും അപ്പുറത്തും എന്റെ ബാക്ക് ഭാഗത്തുണ്ട്, മുൻഭാഗത്തൊക്കെ ഉണ്ട്, അതിനൊന്നും ഞാൻ അടിച്ചിട്ടില്ല. അപ്പൊ ചങ്കളെ, ഇതാണ് നമ്മളെ ചെറിയൊരു വീഡിയോസാണ്. ചങ്കളെ, നമ്മളെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റുകൾ ചെയ്യണം കേട്ടോ. നിങ്ങൾക്കറിയാവുന്ന രീതിയിലുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ, എനിക്കറിയാവുന്നതായിരിക്കില്ല നിങ്ങൾക്കറിയാവുന്നത്, നിങ്ങൾക്കറിയുന്നത് കമന്റിലൂടെ അറിയിച്ചാൽ ഞാൻ ആ രീതി പിന്തുടരും കേട്ടോ. നല്ലതാണെങ്കിൽ ചീത്തയാണെങ്കിൽ ഒഴിവാക്കും. അപ്പോൾ എൻ്റെ വീഡിയോസിൽ എന്തെങ്കിലും കുറവുകളുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയാട്ടോ. നിങ്ങൾ നമ്മളെ ചങ്കളാണല്ലോ. അപ്പോൾ ചങ്കളെ, ചാനലുകൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, thank you.